ജയ് ഹിന്ദ്. viramicha sainikan യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പർശിലേക്ക് മൈഗ്രേറ്റായ വിമുക്ത ഭടന്മാർ ഫാമിലി പെൻഷൻ ലഭിക്കുന്നതിൽ തടസ്സമുണ്ടാകാതിരിക്കാൻ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. സ്പർശിൽ മൈഗ്രേറ്റായ വിമുക്ത ഭടന്മാരിൽ ധാരാളം പേരുടെ ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്ന ബാങ്ക് അക്കൗണ്ട് സിംഗിൾ അക്കൗണ്ടാണ്. അങ്ങനെയുള്ളവർ എത്രയും പെട്ടെന്ന് അതേ അക്കൗണ്ടിനെ ജോയിൻ്റ് അക്കൗണ്ട് ആക്കേണ്ടതാണ്. പെൻഷൻ അക്കൗണ്ട് ജോയിൻ്റ് അക്കൗണ്ട് ആകുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ: ഒന്ന്, വിമുക്ത ഭടന്റെ മരണശേഷം ഫാമിലി പെൻഷൻ സാങ്ഷൻ ആകുന്നതുവരെ സർവീസ് പെൻഷൻ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്നത് ഫാമിലി പെൻഷനർക്ക് എടുക്കാൻ സാധിക്കും. രണ്ട്, ഫാമിലി പെൻഷൻ സാങ്ഷൻ ആകാൻ താമസം നേരിട്ടാൽ വിമുക്ത ഭടന്റെ ലൈഫ് സർട്ടിഫിക്കറ്റിൻ്റെ ഡ്യൂ ഡേറ്റ് വരെ സർവീസ് പെൻഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വിമുക്ത ഭടന്റെ ഭാര്യയുടെ പേരിലുള്ള വ്യത്യാസം, ഭാര്യയുടെ ആധാർ കാർഡിൽ ഉള്ള പേരല്ല സ്പർശിലുള്ളത്. അങ്ങനെയുള്ളവർ ഒന്നുകിൽ ആധാർ കാർഡിലെ പേര് സർവീസ് ഡോക്യുമെൻറ്റിലേതുപോലെ ആക്കുക, അല്ലെങ്കിൽ ആധാർ കാർഡിലെ പേര് തന്നെ സർവീസ് ഡോക്യുമെൻറ്റിലും തിരുത്തുക. സർവീസ് ഡോക്യുമെൻറ്റിലെ പേര് തിരുത്താൻ രണ്ട് നാഷണൽ പത്രത്തിൽ പരസ്യം നൽകണം. ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിൻ്റെ സൈനുള്ള അഫിഡവിറ്റ് ഉണ്ടായിരിക്കണം. ആധാർ കാർഡ് ഉണ്ടായിരിക്കണം. ഈ ഡോക്യുമെൻറ്റുകൾ ജില്ലാ സൈനിക് ബോർഡ് വഴി റെക്കോർഡ് ഓഫീസിന് അയച്ചു കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ ഫാമിലി പെൻഷൻ സാങ്ഷൻ ആകുന്നതിന് ഭാര്യയുടെ പേരിലെ ചെറിയ വ്യത്യാസം പോലും ബുദ്ധിമുട്ടാകുന്നുണ്ട്. ആയതിനാൽ എത്രയും വേഗം സ്പൗസിൻ്റെ പേര് ശരിയാക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബും ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.